എന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിൽ നിന്നും ദൂരെയാകുന്നതിന്റെ പേരാണ് ഒറ്റപ്പെടൽ. ഒരാളെ കൊല്ലാൻ പോലും ചിലപ്പോ അത് മതിയാകും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുക, എന്നിട്ട് ഒരു ദിവസം മിണ്ടാതിരിക്കുക. അമിതമായി ആദ്യം പരിഗണിച്ചവർ തന്നെയാണ് ഒടുക്കം അവഗണനകൾക്കും തുടക്കമിട്ടത്. വാടിക്കരിഞ്ഞ ചെടി പോലെയല്ല, വേരുകൾ ഉറച്ച മരം പോലെയാകണം നമ്മൾ. മരത്തിന്റെ ചില്ലകളൊക്കെ എത്ര തവണ മുറിക്കപ്പെട്ടാലും വേരുകൾ ശക്തമാണെങ്കിൽ അത് വീണ്ടും വളരും. ഒറ്റയ്ക്കാവുന്നത് ഒരു തെറ്റല്ല, അതൊരവസരമാണ്. അത് വലിയ അനുഗ്രഹമാക്കി മാറ്റണം. ഈ പ്രതീക്ഷകളും മോഹങ്ങളുമാണ് ഏകാന്തതയിൽ പോലും നമ്മെ വേദനിപ്പിക്കുന്നത്. വേദനകൾ മണലിലെഴുതണം. അപ്പോ സന്തോഷമാകുന്ന കാറ്റ് അവ മായിച്ചു കളയും. സന്തോഷം കൊത്തിവെക്കേണ്ടത് കല്ലിലാണ്, അതൊരിക്കലും മാഞ്ഞു പോവില്ല.